ഞാൻ ന്യായമായിട്ടൊരു ചോദ്യം ചോദിക്കാം. എന്തുകൊണ്ടാണ് ഈ മദ്യഷാപ്പുകളും ബാറുകളും ഒക്കെ അടയ്ക്കുന്നത്? എന്തിനടയ്ക്കണം? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ATMുകൾ 24 അവേഴ്സുണ്ട്, പെട്രോൾ പമ്പുകൾ, അത് ഇന്ധനമല്ലേ? ആ ഇന്ധനം എപ്പോഴും ആവശ്യമായതുകൊണ്ട് അതെപ്പോഴും തുറന്നു വെക്കുന്നുണ്ടല്ലോ. ഇപ്പം മനുഷ്യൻ മദ്യപാനികളുടെ ഇന്ധനമാണ് ഈ മദ്യമെന്ന് പറയുന്നത്. അത് ഏത് നേരത്തും കിട്ടണം. ഒരു സമർത്ഥമായ നാടിന് മദ്യം എപ്പോഴും ഉണ്ടാവണം. ഏത് നേരത്തും ഫ്രഷായിട്ട് മദ്യം കിട്ടണം. അതല്ലാതെ മേടിച്ച് വെച്ച് ഉപയോഗിക്കുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്. നമുക്ക് എപ്പം വേണമെന്ന് തോന്നിയാലും അപ്പോഴൊക്കെ മദ്യം കിട്ടുന്ന ഏർപ്പാടുണ്ടാവണം. എന്തിനാ ന്യൂ ഇയറിന് ഒരു മണിക്കൂർ കൂട്ടിത്തരുന്നത്? ഒരു മണിക്കൂറാണോ നമ്മളൊക്കെ കുടിച്ചു തീർക്കുന്നത്? ഒരു മണിക്കൂർ കൂട്ടി തന്നിട്ടൊന്നും കാര്യമില്ല. മുഴുവൻ സമയവും ഏത് സമയത്തും മദ്യം വേണമെന്ന് തോന്നിയാലും അപ്പം പോയി ഫ്രഷായിട്ട് അപ്പം തന്നെ മേടിച്ച് കുടിക്കാൻ പറ്റുന്ന ഒരവസ്ഥ നമ്മുടെ നാടിനുണ്ടായാൽ മാത്രമേ നമ്മുടെ നാട് വികസിക്കൂ എന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങളല്ലേ ഈ നാട് കൊണ്ട് നടക്കുന്നത്? ഞങ്ങളുടെ പൈസ കൊണ്ടല്ലേ ഈ രാജ്യം കഴിയുന്നത്, അല്ലെങ്കിൽ ഈ നാട് കഴിയുന്നത്, നമ്മുടെ കേരളം കഴിയുന്നത്, സംസ്ഥാനം കഴിയുന്നത്? അപ്പോൾ പിന്നെ നിങ്ങളിതൊന്ന് കൺസിഡർ ചെയ്തേ പറ്റൂ.